വിറക് വെക്കട്ടെ. അത് ഇത് മറ്റേ വിറകാകുമ്പോൾ ഇത്ര നേരമായിട്ടാ.
അയ്യോ, നോക്ക്, ഒന്ന് വന്ന് നോക്കാം, കൈക്ക് സമാധാനമല്ല.
ശരി, അപ്പൊ ഇതോ. നമസ്കാരം എല്ലാവർക്കും ഒരിക്കലൂടെ നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കുറേ നാളായി പുതിയ വീഡിയോ ഇട്ടിട്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതല്ല, അത്യാവശ്യം മേജറായിട്ടുള്ള ഒരു അപ്ഡേറ്റ് പറയാനാണ് കേട്ടോ. നമ്മുടെ നീലമരി എണ്ണ ഉണ്ടല്ലോ, നമ്മൾ കയ്യോന്നിയും ബ്രഹ്മിയും കറ്റാർവാഴയും നെല്ലിക്കയൊക്കെ, ഈ പറഞ്ഞ പോലെ നെല്ലിക്ക കഴുകിയില്ല, നെല്ലിക്കയും ഒക്കെ ഇട്ടിട്ട് നമ്മൾ കാച്ചി കൊടുക്കുന്ന നീലമരി എണ്ണ. അത് കഴിഞ്ഞ എൻ്റെ മുന്നിലത്തെ വീഡിയോയിൽ ഇട്ടപ്പോൾ ഒത്തിരി പേര്, എനിക്കോട്ട് കുഴപ്പമുണ്ടോ, ഒത്തിരി പേര് പറഞ്ഞിരുന്നു നീലമരി എണ്ണ ഉപയോഗിക്കണം, പക്ഷെ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന്. അപ്പോൾ നമ്മൾ ഡോക്ടറോട് ചോദിച്ചറിഞ്ഞ് നമ്മൾ എണ്ണയിൽ ഒരു ചെറിയൊരു ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ഒണിയൻ ഓയിൽ ഉണ്ടല്ലോ, ഒണിയൻ ഇല്ലാതെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും പിന്നെ നീരിറക്കം വരാതിരിക്കാനും മുടിക്ക് നീളം വെക്കാനും ഉള്ളു വെക്കാനും താരൻ പോവാനും ഒക്കെയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ നമ്മളിതിൽ കൂട്ടിയിട്ടാണ് ഈ നീലമരി എണ്ണ നമുക്ക് കിട്ടുക. പഴയ ഒരുപാട് 5 വർഷത്തോളമായിട്ട് നീലമരി എണ്ണ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. കരിഞ്ചീരക പോലെ തന്നെ അവർക്കൊക്കെ ഇത് തന്നെ യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നീരിറക്കത്തിൻ്റെ പേടിയുള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. കാരണം ഞാനും മക്കളും ഒക്കെ ഉപയോഗിച്ച് തുടങ്ങാൻ പോകുന്നതാണ് കേട്ടോ. അപ്പം ദൈവത്തെ വിചാരിച്ച് നമ്മൾ നമ്മുടെ എണ്ണ ഉണ്ടാക്കാൻ പോവാണ്. ഇതിൽ ഇനിയും കൂട്ടുകളുണ്ട്, എല്ലാം നമ്മളങ്ങനെ കാണിക്കണില്ല ഇനി, കാരണം അത് വേണ്ട എന്ന് തീരുമാനിച്ചത് കൊണ്ടാണ്. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് ഉണ്ടാക്കി തരുമ്പോൾ നല്ലത് തന്നെ ഉണ്ടാക്കി തരും. പക്ഷെ അത് എല്ലാം നമ്മൾ റിവീൽ ചെയ്യുന്നു എന്നൊരു കംപ്ലൈൻറ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് അത് വേണ്ട. എന്നാലും ഞാൻ മേജറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. നമ്മളുടെ ബ്രഹ്മി, തലയ്ക്ക് നല്ല തണുപ്പ്. ഓരോ സസ്യങ്ങളും നമ്മൾ മുടിക്കെടുക്കുന്ന കാര്യങ്ങൾക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സസ്യങ്ങൾക്കും അതിൻ്റെ സ്വഭാവം, അങ്ങനെയാണ് പറയുക. ഓരോ സസ്യങ്ങൾക്കും അതിൻ്റെ സ്വഭാവം, ആ സ്വഭാവമാണ് അത് കാണിക്കുക. നമ്മൾ കഴിക്കണ എന്ത് ഭക്ഷണമാണോ, എന്തിൻ്റെ ഭക്ഷണമാണോ, എന്താണോ നമ്മൾ കഴിക്കണ ആ സ്വഭാവമായിരിക്കും നമുക്ക് പറയില്ലേ. അതിൻ്റെ ചിന്ത, അതിൻ്റെ ഹോർമോൺ, അതിൻ്റെ ശീലം ഒക്കെ ആയിരിക്കും നമുക്ക് വരിക എന്ന് പറയും. പണ്ട് കളിയാക്കി പറയും, കോഴിയെ കഴിക്കുന്നുണ്ട് അത് എപ്പോഴും കൊത്തി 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 നിൽക്കണേന്ന് പറയും. അപ്പോൾ ബ്രഹ്മി എന്ന് പറയുന്നത് തലയ്ക്ക് തണുപ്പ്, ഈ തലയ്ക്ക് ചൂട് പറ്റില്ല. എന്തിന്? മുടി ഉണ്ടാവാനായിട്ട് തണുപ്പുണ്ടാവണം. നമ്മുടെ ശരീരത്തിന് എപ്പോഴും സ്നിഗ്ധത ഉണ്ടാവണം. ബ്രഹ്മി നീളമുള്ളതാണ്, കണ്ടിട്ടില്ലേ, ഇങ്ങനെ പടർന്ന് വെള്ളത്തിൽ വളരുന്നതാണ്. നല്ല ഹൈഡ്രേഷൻ കിട്ടിയ ബ്രഹ്മി വളരും. അതുപോലെ തന്നെ മുടി വളരാനായിട്ട് ബ്രഹ്മി ഉപയോഗിക്കണം. നീലമരിയുടെ അതേ കൂട്ട് തന്നെയാണ്, കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ കൂടുതലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് പൂവാങ്കൂർന്നില, നമ്മൾ കൺമഷിയിലിടുന്ന പോണല്ലേ, നമ്മൾ കൺമഷിയിലിടുന്ന അല്ലെങ്കിൽ പണ്ട് തുടങ്ങി ഉപയോഗിക്കുന്ന പൂവാങ്കൂർന്നില ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ, കാരണം മക്കൾക്ക് എനിക്കും കൂടെ കാച്ചാൻ വേണ്ടി കുറച്ചേ കാണിക്കണുള്ളൂ കേട്ടോ. ചൂടായതുകൊണ്ട് സന്ധ്യ മയങ്ങിയിട്ട് ഉണ്ടാക്കുന്നതാണ് നല്ലതാണ്. ഈ സമയം നോക്കി പിടിച്ചത്. ഇത് നീരിറക്കം വരാതിരിക്കാൻ പനിക്കൂർക്ക ഇടുന്നുണ്ട് നമ്മൾ.
പിന്നെ നമ്മളുടെ കറ്റാർവാഴ, അത് ഞാനിവിടെ പൾപ്പ് കളഞ്ഞ് മുകളിലത്തെ ഭാഗം കളഞ്ഞിട്ട് വെച്ചേക്കണതാണ് കേട്ടോ. മഞ്ഞ കളറൊക്കെ കളഞ്ഞ് വെച്ചേക്കണതാണ്. നേരെ കഷ്ണാക്കി ഇട്ടിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അരച്ചെടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ തൊലി അലർജി ഉള്ളവർക്ക് ഉണ്ടെന്ന് വെച്ചാൽ ഇതിൻ്റെ പൾപ്പ് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. പക്ഷേ എണ്ണ കാച്ചി വെക്കുമ്പോൾ അതൊരു കുഴപ്പമില്ല, അങ്ങനെ തന്നെ അങ്ങോട്ട് പൊക്കോളൂ കേട്ടോ. ഇനി നമ്മുടെ കറിവേപ്പില. കറിവേപ്പില എന്തിനാണ് ഉപയോഗിക്കണേ? മുടിക്ക് തിക്നെസ് വരാൻ, കറുത്ത നിറമുണ്ടാവാൻ, താരൻ്റെ പ്രശ്നം മാറാനൊക്കെ ആയിട്ടാണ് കറിവേപ്പില ഉപയോഗിക്കുന്നത്. ഇത് നമ്മളുടെ കയ്യോന്നി, വളമൊന്നും ചേർക്കാതെ നമുക്ക് കിട്ടുന്ന കയ്യോന്നി. മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ, ഉള്ള മുടി നരയൊക്കെ മാറിയിട്ട് നന്നായിട്ട് തിക്കായിട്ട് വരാൻ വേണ്ടിയിട്ട്. നീലമരി എണ്ണ ഉപയോഗിക്കുന്നവർക്കൊക്കെ അതറിയാൻ പറ്റും, ഹെയറിന് നല്ല ഡിഫറൻസ് വരും, ചെമ്പൻ കളറൊക്കെ അങ്ങോട്ട് മാറും കേട്ടോ. ഇത് നമ്മുടെ കൃഷ്ണ തുളസി, ഇതും നീരിറക്കത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. നീരിറക്കം ഇല്ലാതിരിക്കാനായിട്ട്, അലർജിക് റിയാക്ഷൻസ് ഒന്നും ഇല്ലാതിരിക്കാനാണ് നമ്മുടെ തുളസി എടുക്കുന്നത്. ഇത് പറയേണ്ട ആര്യവേപ്പിൻ്റെ ഇല. താരൻ എല്ലാവർക്കും ഒരു പ്രശ്നമാണിപ്പോൾ. അപ്പോൾ നീലമരി എണ്ണ ഉപയോഗിക്കുന്നുള്ളവർക്ക് ഈ നീരിറക്കം ഉള്ളത് കൊണ്ട് ഉപയോഗിക്കാൻ പറ്റാറില്ല. പക്ഷേ നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേരുന്നതുകൊണ്ട് ഇത് ഉപയോഗിക്കാം. ശരിക്കും ആൻറ്റി ഫംഗലാണ്, കുറച്ചുകൂടെ കൂടുതലെടുക്കാം. ഞാനിപ്പോൾ ഇത്ര എടുത്തിട്ടുള്ളൂ. കുറേ ഇൻഗ്രീഡിയൻസ് ആകുമ്പോഴേ, കുറച്ച് എണ്ണയും കുറേ ഇൻഗ്രീഡിയൻസ് ആകുമ്പോൾ തലയ്ക്കൊരു കനം വരും, നമുക്ക് പേടിയാണ് കരിഞ്ജീരകം വിട്ട് വേറൊരു എണ്ണ നമ്മൾ ചൂസ് ചെയ്യുമ്പോൾ. അപ്പോൾ ആര്യവേപ്പിൻ്റെ ഇല താരൻ ഉണ്ടാവില്ല, ഒണിയൻ ഓയിൽ യൂസ് ചെയ്യുന്നവർക്കറിയാം, അത് മാറിക്കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തി. ഇത് അമ്മ അവിടെ ഉണക്കി വെക്കുന്നതാണ്. നിങ്ങൾക്ക് ജെല്ല് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ പോയി കൊണ്ടുവന്ന് അമ്മ സ്ഥിരം ഉണക്കി വെക്കും. നമ്മളിവിടെ മേടിക്കുന്നത് പോരാണ്ട് തന്നെ അമ്മ ഉണക്കി വെച്ച് തരുന്നതാണ് കേട്ടോ. അധികം വെയിൽ കൊള്ളിക്കില്ല, ഉമ്മറത്ത് വട്ടോർത്തിലിട്ടിട്ട് വെയിൽ കൊള്ളിച്ച് തരുന്നതാണ്. കഴുകി വൃത്തിയാക്കിയതാണ്. അപ്പോൾ എനിക്ക് രണ്ടാമത് കഴുകൊന്നും വേണ്ട പാവം. അപ്പോൾ ചെമ്പരത്തിയുടെ പൂവാണ്. ഇലയെടുക്കാം, പൂവെടുക്കാം, മുട്ടെടുക്കാം. 5 തുള്ളി മരുന്ന് ചെമ്പരത്തിയുടെ. ഇത് നമ്മുടെ നീലയമരി, ഇത് നമുക്ക് വേണം കേട്ടോ. ഇത് അത്യാവശ്യമാണ് നമുക്ക്. ഈ എണ്ണ കാച്ചുന്ന നീലമരി എണ്ണയാണല്ലോ നമ്മൾ കൊടുക്കണം. അപ്പോൾ നീലമരി ഇല്ലാണ്ട് പറ്റില്ല, നീലമരി വേണം. ഇനി വേണ്ടത് നമ്മൾ ഇതുവരെ ചെയ്യാത്തതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തെടുക്കുന്നതാണ് നിലംപരണ്ട. ചങ്ങലം പരണ്ടയുണ്ട് നമുക്കറിയാം. അസ്ഥി ഒക്കെ ഒടിയുന്ന സമയത്ത് അത് ഞാൻ നേരത്തെ പറഞ്ഞ ഓരോ സസ്യത്തിനും ഓരോരോ നേച്ചർ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ അതാണ്. ഓരോന്നും നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ, ഇതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുക, എന്താണ് അതിൻ്റെ പ്രത്യേകത എന്നുള്ളത്. അപ്പോൾ ഇത് മുടി നീളം നന്നായിട്ട് വരും. പിന്നെ കുറച്ച് കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട് നിലംപരണ്ടയ്ക്ക് കേട്ടോ. പിന്നെ ഇത് കൊടുങ്ങലാണ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകില്ല എന്ന് വിചാരിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ട് പോയി. കാരണം ആരെങ്കിലും വീട്ടിലുണ്ടാക്കണവരുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞാണ് കേട്ടോ. 10 പച്ചനെല്ലിക്ക. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിതിലേക്ക് ചേർക്കുന്നത് കേട്ടോ. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഉണ്ട്, പക്ഷെ ഞാനിപ്പോൾ അത് അങ്ങനെ പറയുന്നില്ല, ഒന്നുമില്ല. ജസ്റ്റ് കുറച്ച് പൊടിക്കൈകൾ മാത്രം ലാസ്റ്റ് മീൻ പൊടിയായിട്ട് ഇങ്ങനെ കുറച്ച് ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ. എല്ലാം നമുക്ക് അരച്ചിട്ട് എടുക്കണം.
അപ്പോൾ എല്ലാം വെള്ളം തൊടാതെ അരച്ചെടുത്തതാണ് കേട്ടോ. വെള്ളം തൊട്ടിട്ടില്ല. നെല്ലിക്കയുടെ നീരും കറ്റാർവാഴയുടെ നീരിലുമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് കത്തിക്കാം. എണ്ണ ഒഴിക്കട്ടെ കേട്ടോ, എണ്ണ എടുക്കട്ടെ. അപ്പോൾ അടുപ്പത്ത് ഉരുളി കയറ്റി നമ്മൾ തീ കത്തിച്ചു. ഇത് നമുക്ക് എപ്പോഴും പറയണ പോലെ നന്നായിട്ട് എണ്ണ മൂത്ത് പാകാവട്ടെ കേട്ടോ. ചട്ടുക എടുത്തിട്ട് വരാം. വെച്ചോട്ടെ വിറക്.
അതൊക്കെ
ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ.
ഇല്ലില്ല, ആയിട്ടില്ല.
ഓഫ് ആയിട്ടില്ലേ? ഇത്ര നേരമായിട്ടാ?
നീ വന്നിട്ട് നോക്ക്. അല്ല, ഒന്ന് വന്ന് നോക്കാം, എനിക്കൊരു സമാധാനമായില്ല.
ശരി. അപ്പൊ ഇതോ
ഇതാവണല്ലേ ഉള്ളൂ.
ഇറക്കാൻ പറ്റുന്ന അറിയില്ല. എണ്ണ പാകമായിട്ടുണ്ട്. ഇപ്പം വിറകായിരുന്നെങ്കിൽ നമുക്കെടുത്ത് മാറ്റിയിടായിരുന്നു. ഇത് പലത് പലത് കത്തണോണ്ടേ. അമ്മേ, കറക്റ്റ് പാകമാണ് കേട്ടോ. ഇതാ മണമൊന്നും ഞാൻ പറയണില്ല. നല്ല കളറ്. ഇതിവിടെ ഇതിലിരുന്ന് ഈ ഊട്ടുരുളിയുടെ ചൂട്ടിൽ ഒന്നും കൂടെ ഒന്ന് ആയിക്കോളും.
അപ്പോൾ ഇന്ന് അവിടെയും നമ്മൾ നീലമരി എണ്ണ ഉണ്ടാക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞു. ഇതും നമ്മുടെ നീലമരി എണ്ണ, നീലമരി എണ്ണയുടെ പുതിയ കൂട്ടാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. സ്കിൻ കെയറിന് ഹെയർ കെയറിന് വീഡിയോ ഇടയിൽ ഞാൻ വീണ്ടും മിസ്സാക്കി. നമുക്കത് വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. 3 മാസം കറക്റ്റായിട്ട് നമ്മൾ ഉപയോഗിക്കുക. പരമാവധി ഞാൻ ഒറ്റ ബോട്ടിലായിട്ട് തരാൻ ശ്രമിക്കാം. കാരണം 100-ന്റെ 500-ന്റെ 200-ന്റെ ഒക്കെ ആകുമ്പോൾ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒറ്റ ബോട്ടിലായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് അത് കറക്റ്റ് ഒരു വിശ്വാസം വരും. നമുക്ക് ഒരു ബോട്ടിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവുമെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് കോൺഫിഡൻസ് വരും. അപ്പോൾ 3 മാസം കറക്റ്റായിട്ട് ഉപയോഗിച്ചാൽ മതി. ഒരാഴ്ച കഴിയുമ്പോഴത്തേനും ഡാൻഡ്രഫ് കംപ്ലീറ്റ് മാറും. നല്ല ഹെയർ ഗ്രോത്ത് ഉണ്ടാവും. നീരിറക്കത്തിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ തുളസിയും പനിക്കൂർക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, സന്തോഷം. Take care.